പെട്ടെന്ന് അണയുന്ന സന്തോഷം, ഇതിനെപ്പറ്റി ഇവിടെ പ്രതിപാദിക്കാം. രതി പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ പ്രധാനം സ്ഖലനവുമായി ബന്ധപ്പെട്ടതാണ്. ശീഘ്രസ്ഖലനം, സ്വപ്നസ്ഖലനം, സ്ഖലനസ്തംഭനം എന്നിവയാണ്. ഇതിനുള്ള പ്രതിവിധി എന്താണ് എന്ന് നോക്കാം. കുറുന്തോട്ടി കഷായം എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. കുറുന്തോട്ടി വേരോടെ കഴുകി ഇടിച്ച് പിഴിഞ്ഞ് നീര് തിളപ്പിച്ച് ദിവസം നൂറ് മില്ലി വീതം രാവിലെയും വൈകിട്ടും ഒരാഴ്ചത്തേക്ക് കഴിക്കുന്നത് ഉത്തമം. ത്രിഫലയുടെ ഉപയോഗം: പത്ത് ഗ്രാം ത്രിഫല ചൂർണം ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കലക്കി അത്താഴത്തിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പ് കഴിക്കുന്നത് സ്ഖലന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായകമാണ്. ലൈംഗിക ഉത്തേജനക്കുറവ്. ലൈംഗിക ഉത്തേജനക്കുറവ് അനുഭവപ്പെടുന്നവർ ലൈംഗിക ബന്ധത്തിന് അരമണിക്കൂർ മുൻപ് രാമച്ചവും ചന്ദനവും ചേർത്ത് അരച്ച് തേനിൽ ചേർത്ത് കഴിക്കുക. സ്ത്രീയും പുരുഷനും ഇത് ഉപയോഗിക്കാം.
Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.